ഏവർക്കും ചിൽഡ്രൻസ് ഹെൽപ്പ് ഡെസ്കിലേക്ക് സ്വാഗതം. ഇന്ന് ശിശുദിനത്തെക്കുറിച്ചുള്ള ഒരു കൊച്ചു പ്രസംഗമാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ മുഴുവനായി കണ്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. മാന്യ സദസ്സിന് വന്ദനം. ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ശൈശവത്തിന്റെ ശാലീനത ലോകത്ത് മറ്റൊന്നിനുമില്ല. നിങ്ങൾ ശിശുക്കളെ പോലെ ആവുക എന്ന പ്രസിദ്ധമായ വാക്യത്തിന്റെ അർത്ഥധ്വനി അനന്തവിശാലമാണ്. ശൈശവത്തിന്റെ മധുരതരമായ ഈ അവസ്ഥയാണ് ലോകമഹാന്മാർ എല്ലാം ഇഷ്ടപ്പെടുന്നത്. ശിശുക്കളെ നോക്കി ചിരിക്കാത്ത തത്വശാസ്ത്രത്തെ പ്രസിദ്ധ ചിന്തകനും എഴുത്തുകാരനുമായിരുന്ന ഖലീൽ ജിബ്രാൻ പരിഹസിക്കുന്നുണ്ട്. ശൈശവത്തിന്റെ മാന്ത്രിക ശക്തി ഏതൊന്നിനെയും അതിലേക്ക് ആകർഷിക്കും. പ്രപഞ്ച നന്മയുടെ പ്രതീകമാണ് ശൈശവം. നന്മയെയും ശാലീനതയെയും കാപട്യമില്ലായ്മയെയും ഏറെ ഇഷ്ടപ്പെട്ട മഹാനായിരുന്നു പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. പ്രധാനമന്ത്രി പദം എന്ന തിരക്കേറിയ ജീവിത സാഹചര്യത്തിലും അദ്ദേഹം കുട്ടികളോട് കഴിയാൻ ഏറെ കൊതിച്ചിരുന്നു. സന്ദർഭം ലഭിക്കുമ്പോഴെല്ലാം അദ്ദേഹം കുട്ടികളുടെ ഇടയിൽ സ്വയം ഒരു കുട്ടിയായി മാറുമായിരുന്നു. നെഹ്റുവിന് കുട്ടികളോടുണ്ടായിരുന്ന ഈ വാത്സല്യത്തെ നിത്യസ്മരണയാക്കി അദ്ദേഹത്തിന്റെ ജന്മദിനമായ നവംബർ പതിനാല് നമ്മൾ ശിശുദിനമായി ആചരിക്കുന്നു. ശിശുദിനം എന്നത് ആഘോഷങ്ങളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ലെന്നും ആഘോഷങ്ങൾക്കപ്പുറം ആലോചനകളിലേക്ക് കൂടി നീങ്ങേണ്ട ഒന്നാണെന്നും നമ്മൾ ഓർക്കണം. അനാഥമാക്കപ്പെടുന്ന ശൈശവങ്ങളെക്കുറിച്ചും ജീവിതത്തിന്റെ പ്രകാശപൂർണമായ വഴിത്താരയിലെത്താതെ വാടിക്കരിയുന്ന പിഞ്ചു കുഞ്ഞുങ്ങളെക്കുറിച്ചും എല്ലാം നമ്മൾ ഓർക്കേണ്ട സന്ദർഭം കൂടിയാണിത്. മനുഷ്യർ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ തമ്മിൽ തല്ലുമ്പോൾ ആദ്യം ബലിയാടുകളാകുന്നത് ശിശുക്കളാണ്. ഈ ദുഃഖസത്യം ഓർമ്മിക്കാതെയുള്ള ഏതൊരു ശിശുദിനാഘോഷവും വ്യർത്ഥമാകുന്നു. കാലത്തിന്റെ കാപട്യങ്ങൾ മുറിവേൽപ്പിക്കാത്ത സ്നേഹബന്ധങ്ങളാണ് കുട്ടികളുടേത്. യാതൊരു സ്വാർത്ഥോദ്ദേശവും അവരുടെ സ്നേഹത്തിലില്ല. സ്നേഹമെന്നത് അവർക്കൊരു ഭാരമല്ല. വിദ്വേഷം എന്തെന്നറിയാത്തതാണ് ശൈശവം. ഈ ലോകത്തിന് ആകെ ഒരു മഴവില്ലിന്റെ ചാരുതയുള്ളതായി അവർക്ക് തോന്നും. കാണുന്നതെന്തും അവർക്ക് അത്ഭുതവും കേൾക്കുന്നതെന്തും സംഗീതവുമായിരിക്കും. നിഷ്കപടതയുടെ മൂർത്തിരൂപങ്ങളായ കുഞ്ഞുങ്ങളെ സ്നേഹിക്കുക വഴി പ്രപഞ്ച നന്മകളെ വാരിപ്പുണരുകയെന്ന മഹത്തായ കർമ്മമാണ് നാം അനുഷ്ഠിക്കുന്നത്. നിലനിൽപ്പിനാവശ്യമായ ഭക്ഷണം ലഭിക്കാതെയും ഒന്ന് തല ചായ്ക്കാൻ ഇടമില്ലാതെ എത്രയോ കുരുന്നുകൾ കീടം കരണ്ട പൂമൊട്ടുകളെ പോലെയാകുന്നു. അങ്ങനെ നിസ്സഹായതകളിൽ അമർന്നു കിടക്കുന്നവരിലേക്ക് എന്തെങ്കിലും എത്തിക്കാനുള്ള സഹതാപാർദ്രമായ ഒരു മനസ്സ് നമ്മളിൽ രൂപപ്പെടാനും ശിശുദിനം പ്രേരണയാകണം. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.